ഇതാ വീട് കണ്ടില്ലേ? ഈ വീട് നിൽക്കുന്നത് മാന്നാമംഗലത്താണ്, തൃശ്ശൂർ മാന്നാമംഗലം എന്ന് പറയും. കുറെ കുന്നുകളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. നിങ്ങൾ മരോട്ടിച്ചാൽ വാട്ടർഫോൾസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ അടുത്തുള്ള ഒരു മലപ്രദേശമാണ്. അപ്പോ ഇങ്ങനെ നിറയെ ലാൻഡ് സ്ലൈഡ്സും ഭൂമികുലുക്കങ്ങളും ഒക്കെ ഉണ്ടാവുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മാക്സിമം വെയിറ്റ് കുറച്ചിട്ടുള്ള ബിൽഡിങ്സ് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു ഉത്തരവാദിത്തമാണ് അല്ലേ? അപ്പൊ ഇതുപോലെയുള്ള അപകടങ്ങളൊക്കെ കുറയ്ക്കാൻ എല്ലാവരും ഇതുപോലെ വിചാരിച്ച് കൺസ്ട്രക്ഷൻ ചെയ്താലാണ് അത് നടക്കുക. അപ്പൊ അതുപോലെ ഇവരവരുടെ ഏറ്റവും വെയിറ്റ് കുറഞ്ഞ ഓപ്ഷൻ ആയിട്ടുള്ള AAC blocks ഉപയോഗിച്ചിട്ട് വീടിന്റെ മുകളിൽ ഒരു ഫസ്റ്റ് ഫ്ലോർ ട്രസ് ആണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പണിത് ഇപ്പൊ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫിനിഷ്ഡ് ഒന്നും അല്ല. അപ്പൊ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു സൈറ്റാണിത്. അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിൽ പോയിട്ട് ഡീറ്റെയിൽസ് നോക്കാം. അപ്പോ ഇത് ഇവിടുത്തെ ഒരു റൂമാട്ടോ. നമ്മളുടെ AAC block റെനാക്കോണിന്റെ 6 ഇഞ്ച് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ പണിതിട്ടുള്ളത്. ഇത് പുട്ടി ചെയ്ത് നിർത്തിയിട്ടുള്ളതാണ്. ഇവിടെ തേച്ചിട്ടില്ല, തീരെ തേച്ചിട്ടില്ല. നമ്മൾ നേരെ പുട്ടി ഫിനിഷ് ചെയ്തേക്കാണ്. ഇപ്പോ നമ്മൾ ഇതിപ്പോ തേച്ചിട്ടുണ്ടോ ഇല്ലാതെയാണോ പെയിന്റ് അടിച്ചിട്ടാണോ വെറുതെ പുട്ടി മാത്രം ഇട്ടേക്കാണോ എന്നൊന്നും നമുക്കിത് കാണുമ്പോ അതിന്റെ ഫിനിഷിങ് കാണുമ്പോ മനസ്സിലാവില്ല. അപ്പോ ഈ തേപ്പ് ഒഴിവാക്കണേന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. കെട്ടിടത്തും ഇത്രയും ഏരിയ രണ്ടു വശം തേച്ച് വരുമ്പോഴത്തെ അത്രയും വെയിറ്റ് കുറയ്ക്കാൻ പറ്റും, കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും, പിന്നെ സമയം ലാഭിക്കാൻ പറ്റും. ഈ തേപ്പ് പണി എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്ന ഒരു പണിയിലോ, അത് നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും നമ്മുടെ ഈ ബ്ലോക്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതിന്റെ പ്ലംബിങ്ങിന്റെയും വയറിങ്ങിന്റെയും ഒക്കെ കട്ടിങ്ങിന്റെ കാര്യം പറയാനാണെങ്കിൽ ഇതാ ഇവിടെ കണ്ടില്ലേ, ഇതിപ്പോ കട്ട് ചെയ്ത് കൺസീൽഡ് ആയിട്ട് ഇതാ പൈപ്പൊക്കെ ഇട്ട് ബോക്സ് ഒക്കെ വെച്ചിട്ടുള്ളതാണ്. അതിന്റെ മുകളിൽ കൂടെ ഇപ്പൊ കൂട്ടിയിട്ട് ഫിനിഷ് ചെയ്തേക്കണതാണ്. നമുക്ക് സാധാരണ ഇപ്പൊ സിമെന്റ് കട്ടയിലോ വേറെ ഏത് കട്ടയിലോ ചെയ്യുന്നതിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ നമുക്ക് കട്ടർ ഉപയോഗിച്ച് കറക്റ്റ് ആ ഒരു ഇപ്പൊ കേക്ക് കട്ട് ചെയ്യണ പോലെ, കേക്ക് കട്ട് ചെയ്യണ അത്ര സ്മൂത്ത് ആയിട്ടല്ല, പക്ഷെ അത്ര കറക്റ്റ് ലൈൻസ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. കുറേ വേസ്റ്റേജ് കുറയ്ക്കാൻ പറ്റും. വെറുതെ കുറെ തട്ടി പൊട്ടുമ്പോ കൂടുതൽ പൊട്ടിപ്പോവുക അങ്ങനെയുള്ള ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമുക്ക് എക്സാക്ട് ആ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പൊ ഇവിടെ ടൈലിന്റെ വർക്കാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഒരു എക്സാമ്പിൾ നമ്മുടെ കട്ടയുടെ വെയിറ്റിന്റെ കാര്യം വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ നമ്മള് ടൈല് വിരിച്ചു കഴിഞ്ഞിട്ട് അത് സെറ്റ് ആവാനായിട്ട് മുകളിൽ ഇങ്ങനെ വെയിറ്റ് വെക്കുമല്ലോ. നമ്മളുടെ AAC block വെച്ച വെയിറ്റ് വളരെ കുറവാണ്. അപ്പൊ ഇവരിതാ ഇവിടെ സിമെന്റ് ബ്രിക്കാണ് അതിന്റെ ആ ഒരു വെയിറ്റ് കൂട്ടാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് AAC blocks ഒക്കെ ഒരു കുറച്ചുകൂടി ഇരിപ്പുണ്ട്, പക്ഷെ അത് യൂസ് ചെയ്യാതെ അവർ സിമെന്റ് ബ്രിക്കാണ് വെച്ചിട്ടുള്ളത്. നമ്മളിപ്പോ സിമെന്റ് ബ്രിക്കായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു 1/4 ഭാരം മാത്രമേ നമുക്ക് AAC ബ്ലോക്കിന് വരുള്ളൂ. ഇപ്പൊ സിമെന്റ് ബ്ലോക്ക് ഇപ്പൊ ഈ ഒരു സൈസിലുള്ളത് 12 6 8 എന്നുള്ള സൈസിലുള്ള ബ്രിക്കിന് ഒരു 21 മുതൽ 25 കിലോ വരെ ഭാരം വരുമ്പോൾ 6 8 24 സൈസുള്ള, അതായത് അതിന്റെ ഇരട്ടി വലിപ്പമുള്ള AAC ബ്ലോക്കിന് വെറും 12 കിലോ മാത്രമാണ് ഭാരം വരുന്നത്. അപ്പൊ നമുക്ക് മൊത്തം ബിൽഡിങ്ങിലേക്ക് അത്രയും വെയിറ്റ് കയറുക, പിന്നെ തേപ്പിന്റെ വെയിറ്റ് കുറയുക, അതൊക്കെ നോക്കുമ്പോൾ നല്ല വ്യത്യാസമാണ് നമുക്ക് വരിക. ഇത് ഇവരുടെ വേറൊരു റൂമാണ്. ഇപ്പൊ ഇവരുടെ കബേർഡ് ചെയ്തിട്ടുള്ള രീതിയാണെങ്കിലും ഒരു ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു രീതിയാണ്. ഇത് ഫെറോ സിമെന്റ് ഒന്നുമല്ല, ഇത് വി ബോർഡാണ്. അപ്പൊ ഇപ്പൊ വി ബോർഡ് ഈ ചുമരുമയ്ക്ക് ഫിറ്റ് ചെയ്തിട്ടുള്ളതാണെങ്കിലും നല്ല കട്ട് ചെയ്തിട്ട് അതിന്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുള്ളതാണ്. ഇതിന്റെ ജോയിന്റ്സ് കണ്ടാൽ അറിയാം. ഞാൻ നേരത്തെ ഇലക്ട്രിക്കലിന്റെ ഒക്കെ കട്ടിങ്ങിന്റെ കാര്യത്തിൽ പറഞ്ഞു, നല്ല ഭംഗിയിൽ കറക്റ്റ് പ്രിസൈസ് ആയിട്ട് ആ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളത്. അതിപ്പോ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കട്ടിങ്ങിന്റെ എഡ്ജ് കാണാൻ പറ്റും. ഇങ്ങനെ അത്രയും കറക്റ്റ് ലൈനിൽ നമുക്ക് നമ്മുടെ ബ്ലോക്ക് ഒരു ഡാമേജ് ഇല്ലാതെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് ഈ വി ബോർഡ് അതിന്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് അങ്ങനെയാണ് ഇവർ ഈ കബേർഡ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. ഇപ്പൊ ദാ ഇവിടെ നമ്മളുടെ കട്ട കാണാം കേട്ടോ, AAC block കാണാം. മൊത്തത്തിൽ എല്ലാ ഭാഗത്തും പുട്ടിയിട്ട് ഫിനിഷ് ചെയ്തിട്ടുള്ളത് കൊണ്ട് കട്ട ഇതുവരെ നമ്മൾ കണ്ടില്ല. അപ്പൊ ദേ ഇവിടെ ബാത്റൂം ഏരിയ ആണ്, ഇവിടെ ബാത്ത് ടബ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ മൊത്തം AAC block വെച്ചിട്ടുള്ളത് ഇവിടെ നമുക്ക് കാണാം നമ്മളുടെ ബ്രിക്ക് ഏതാ യൂസ് ചെയ്തിട്ടുള്ളതെന്ന്. ഇപ്പൊ AAC ബ്ലോക്കിലാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. നമുക്ക് AAC block ഒരുപാട് ബ്രാൻഡ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ ഇവിടെ റെനാക്കോണിന്റെ ആണ്. നമുക്ക് നല്ല quality, premium quality AAC blocks, AAC panels ഒക്കെ പ്രൊഡക്ഷൻ ഉള്ള ഒരു ബ്രാൻഡാണ് റെനാക്കോൺ. നമ്മൾ അതിന്റെ ഓതറൈസ്ഡ് ഡീലേഴ്സ് ആണ്. BOSE GREEN BUILDING SOLUTIONS എന്നാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്. തൃശ്ശൂരാണ് സ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള കെട്ടിടങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇതുപോലെ അപ്സ്റ്റെയറോ അല്ലെങ്കിൽ പുതിയ കെട്ടിടങ്ങളോ കൊമേഴ്ഷ്യൽ സ്ട്രക്ചേഴ്സോ വീടുകളോ എന്ത് വേണമെന്നുണ്ടെങ്കിലും അടിപൊളി ഓഫേഴ്സ് ഒക്കെ നടക്കുന്ന സമയമാണ്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് നമ്മുടെ കസ്റ്റമേഴ്സിന് നല്ല ഓഫേഴ്സ്, നല്ല റേറ്റ്, നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് തന്നെ വിളിച്ച് നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ ഒരു ഓഫർ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. അപ്പോ ഇതുപോലെ വേറൊരു വീഡിയോയിൽ വേറൊരു സൈറ്റിലെ വിശേഷങ്ങളുമായി കാണുന്നത് വരെ ബൈ.